ഏത് കോടീശ്വരന്റെ കയ്യിലേക്കാണ് ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റതെന്ന് കടകംപള്ളി പറയണമെന്നാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഹൈക്കോടതിയാണ് പറഞ്ഞത് ഇത് വിറ്റിരിക്കുന്നതാണ്. ഹൈക്കോടതിയുടെ നിഗമനമാണ്. ഹൈക്കോടതി എല്ലാം പരിശോധിച്ചതിന് ശേഷം ഇവര് വേറെ മോൾഡ് ഉണ്ടാക്കി ഈ നാൽപ്പത് ദിവസത്തിനിടയിൽ അവിടെ കൊണ്ടുപോയി. ഫേക്കാണ്, വ്യാജ മോൾഡ്. ഒറിജിനൽ ദ്വാരപാലക വിഗ്രഹം വലിയൊരു പർച്ചേസർക്ക് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ, അതായത് വലിയ തുകയ്ക്ക് വിറ്റെന്ന. അയാളെ കബളിപ്പിച്ചിട്ടുണ്ട്, കട്ട മുതലാന്ന് അയാളോട് പറഞ്ഞിട്ടില്ല, ഇത് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞത് ഞങ്ങളൊന്നും കുഴപ്പമുണ്ടാക്കിയിട്ടില്ല, കുഴപ്പം മുഴുവൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് കുഴപ്പമുണ്ടായെന്ന് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞു. അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്നൊന്നും കടകംപള്ളി സുരേന്ദ്രൻ പറയില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധം അന്നും ഉണ്ട് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് പറയണം. ഞാനത് നിയമപരമായിട്ട് നേരിട്ടോളാം. ഒന്ന്. രണ്ട്, ഇന്ന് നിയമസഭയിൽ ഞങ്ങളുടെ മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തു. Shri Roji M John, M Vincent, Saneesh Kumar എന്നിവരെ ഒരു കുറ്റവും ചെയ്യാതെയാണ് അവരെ സസ്പെൻഡ് ചെയ്തത്. സഭ ഗില്ലറ്റിൻ ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷം അവരെ സസ്പെൻഡ് ചെയ്തു. ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഞങ്ങൾ സി പി എംകാര് സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത് പോലെ ഒരു അക്രമവും നടത്തിയിട്ടില്ല. ഞങ്ങൾ സ്പീക്കറെ ആക്രമിച്ചിട്ടില്ല, സ്പീക്കറിന്റെ ഡയസിലേക്ക് കയറിയിട്ടില്ല. സത്യത്തിൽ ഇന്ന് വാച്ച് ആൻഡ് വാർഡിനെ നിർത്തി. ഞങ്ങൾ ഞങ്ങള് ഉള്ള അംഗങ്ങളെക്കാൾ കൂടുതൽ വാച്ച് ആൻഡ് വാർഡിനെ നിർത്തി. രണ്ട് എം എൽ എമാർക്ക് പരിക്കാണ് ഏറ്റത്, എം വിൻസെന്റിനും സനീഷ് കുമാറിനും. അവരുടെ ഇടയിൽ കുടുങ്ങി ശ്വാസം മുട്ടയാണ് ഉണ്ടായത്. എന്നിട്ടും ഞങ്ങൾ അവിടെ ഒരു അക്രമവും ഞങ്ങൾ അവിടെ നടത്തിയിട്ടില്ല. ഒരു തരത്തിലുള്ള അക്രമവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇത് സ്പീക്കറും ആ സർക്കാരും കൂടി ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണ്. ഇന്നലെ മുഖ്യമന്ത്രിയും മന്ത്രി റിയാസുമാണ് ഞങ്ങളെ പ്രകോപിപ്പിച്ച് ആ ഒരു അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇന്ന് സാക്ഷാൽ സ്പീക്കറാണ്. കേരളത്തിലെ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായി സ്പീക്കർ വിളിച്ചു പറയാണ്, അവരുടെ ബാനർ പിടിച്ച് ആ എടുത്ത് അത് വലിച്ചു കീറാൻ പറയാണ്. എത്ര പ്രാവശ്യം കേരളത്തിലെ സി പി എം ബാനറുമായിട്ട് നിയമസഭയിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്, പ്ലക്കാർഡുമായിട്ട്. ഞങ്ങളുടെ ഒരു സ്പീക്കറും പറഞ്ഞിട്ടില്ലല്ലോ. കേരള നിയമസഭാ ചരിത്രത്തിൽ ഒരു സ്പീക്കറും പറയാത്ത രീതിയിൽ പഴയ ഡിവൈഎഫ്ഐ നേതാവാണെന്നുള്ള ഓർമ്മയിലാണ് സ്പീക്കർ പറഞ്ഞത് ബാനർ പിടിച്ചെടുത്ത് വലിച്ചു കീറാൻ ആ വാച്ച് ആൻഡ് വാർഡിന് പോലീസിന് നിർദ്ദേശം നൽകിയത്. പ്രകോപനം ഉണ്ടാക്കുകയാണ്. പിന്നെ മന്ത്രി രാജേഷും ആ മന്ത്രി രാജീവും തമ്മിൽ മത്സരമാണ്.
ആരാണ് ഏറ്റവും കൂടുതൽ അബദ്ധം പറയുന്നത്? അവര് മാറി മാറി അബദ്ധം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗുണ്ടാ വിളയാട്ടമാണ്. ഇന്നലെ പറഞ്ഞു മുഖ്യമന്ത്രി ആക്രമിക്കാൻ ഞാൻ സിദ്ദിഖിനെയും അതുപോലെ തന്നെ എ പി അനിൽകുമാറിനെയും പറഞ്ഞയച്ചു. ഇതുപോലുള്ള നട്ടാൽ കുരുക്കാത്ത നുണകൾ പറയാണ്. മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സസ്പെൻഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? അയ്യപ്പ സ്വാമിയുടെ മുതല് കവർന്നെടുത്തവർക്കെതിരായി ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തിന്റെ അംഗീകാരമായി ജനങ്ങൾ കരുതും. അവരെ കേരള ഈ മൂന്ന് എം എൽ എമാരെ കേരളത്തിലെ ജനങ്ങൾ മാലയിട്ട് സ്വീകരിക്കും. ഞങ്ങളിത് അംഗീകാരമായിട്ടാണ് കരുതുന്നത്. പിന്നെ സസ്പെൻഷൻ നടത്തിയും ഒന്നും ഒഴിപ്പിക്കാനൊന്നും വേണ്ട. ശബ്ദം, ഇത് കവർച്ചയാണ് നടന്നിരിക്കുന്നത്, കവർച്ച. ആ കവർച്ചക്കെതിരായ ഞങ്ങളുടെ ശബ്ദത്തെയാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത്. ഡൽഹിയിലും തിരുവനന്തപുരത്തും ഒക്കെ ഒരേപോലെയാണ്. ഏഹ് അക്രമത്തിനും അനീതിക്കും അഴിമതിക്കും കവർച്ചയ്ക്കും എതിരായ ശബ്ദമുയരുമ്പോൾ ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഈ ശബ്ദം ഇല്ലാതാവില്ല, അത് കേരളം മുഴുവൻ അലയടിക്കാൻ പോവാണ്. സഭ ഗില്ലറ്റിൻ ചെയ്തിട്ടാണ് മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തെറ്റായ തീരുമാനമാണ്, തെറ്റായ തീരുമാനമാണ്. ഞങ്ങൾ സഭയ്ക്ക് പുറത്തേക്ക് ഇനി ശബരം കൊണ്ടുപോയി ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന്, ഈ ജില്ലയിൽ നിന്ന്, ശബരിമല നിലകൊള്ളുന്ന ഈ ജില്ലയിൽ നിന്ന് കേരളം മുഴുവൻ ആഞ്ഞടിക്കാൻ പോകുന്ന, കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാൻ പോകുന്ന സമരം തുടങ്ങുകയാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സി പി എമ്മും കടകംപള്ളി സുരേന്ദ്രനും അന്നത്തെ ദേവസ്വം മന്ത്രിയും വ്യക്തമാക്കണം, ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഏത് കോടീശ്വരനാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? ഏത് കോടീശ്വരനാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? കതക് കൊണ്ടുപോയി, കട്ടള കൊണ്ടുപോയി. അപ്പൊ നിങ്ങൾ എന്തിനാണ് വാസവനും രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് പറയാം. ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർണ്ണമായ വിവരമുണ്ട് ഇതിനെ സംബന്ധിച്ച്. ഇത് നഷ്ടപ്പെട്ടത് ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിയാം. അത് മൂടി വെച്ചു. ഇപ്പൊ എല്ലാവരും പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണി എന്നാ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ അയാൾക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല? അയാൾക്കെതിരെ കേസെടുത്ത് ഇവര് കുടുങ്ങും, കടകംപള്ളി അടക്കം കുടുങ്ങും. അതുകൊണ്ട് കേസെടുത്തില്ല, അത് മൂടി വെച്ചു. വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ചെയ്തത് എന്താ? ഇത്രയും ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റ അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഇത് കോടതി അറിഞ്ഞില്ലായിരുന്നെങ്കിലോ, കോടതി ഇതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സംഭവിക്കാൻ പോകുന്ന എന്താ? ദ്വാരപാലക വിഗ്രഹം പോയി, കട്ടള പോയി, കതക് പോയി, അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി പോയേനെ. അയ്യപ്പൻ ഇറങ്ങിയതാണ്, ആക്ട് ചെയ്താണ് കോടതി വഴി യഥാർത്ഥത്തിൽ. ഇല്ലെങ്കിൽ ഇവരിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി അവിടെ ബാക്കിയൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ, അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രമേ ഉള്ളൂ. അതുകൂടി ഇവർ കൊണ്ടുപോയാൽ അതാണ് തടഞ്ഞ തടയപ്പെട്ടത് ഇപ്പൊ. അപ്പൊ ഈ കൊള്ളക്കാരെ, അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ച ഈ അമ്പലം വിഴുങ്ങിയല്ല, അവർ ഉത്തരവാദികളാണ്. വീണ്ടും രണ്ടാമത്തെ കളവിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. ഇതിനെ ഞങ്ങൾ ശക്തമായി ചോദ്യം ചെയ്യും, ഒരു വിട്ടുവീഴ്ചയില്ല.
കടകംപള്ളി വിറ്റു എന്ന നിലപാട് അങ്ങ് ഉറച്ചു നിൽക്കുന്നു. വിറ്റു എന്ന നിലപാടിൽ
കടകംപള്ളി വിറ്റെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
വിറ്റു എന്നപ്പം പറയുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, വിറ്റെന്ന് പറഞ്ഞത് കോടതിയാണ്, കോടതിയാണ് പറഞ്ഞത്.
അല്ല, കടകംപള്ളി വിറ്റു.
അല്ലല്ല കേക്ക്, കോടതിയാണ് പറഞ്ഞത് വിറ്റെന്ന്. വിറ്റല്ലോ, അന്നത്തെ ദേവസ്വം മന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് അങ്ങ് പറയണമെന്ന് പറയണ്ടേ? അന്നത്തെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡിനും ഉത്തരവാദിത്വം ഇല്ലേ? അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റെന്ന് പറയുമ്പോ വിൽക്കുവാണ് ഇത്. സ്വർണം ഞങ്ങളെല്ലാവരും വിചാരിച്ചത് സ്വർണം മാത്രമേ എടുത്തുള്ളെന്നാണ്. ഇവിടെ നിന്ന് ഇത് കൊടുത്തതിന് ശേഷം നാൽപ്പത് ദിവസം ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു ഈ സംഭവം, അല്ലെ? നാ മുപ്പത്തി ഒമ്പത്, ഒരു മാസവും ഒമ്പത് ദിവസവും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഈ സമയത്ത് വേറൊരു മോൾഡ് ഉണ്ടാക്കി, വ്യാജ മോൾഡ്. അതാണ് മദ്രാസിൽ കൊടുത്തു വിട്ടത്. ഒറിജിനൽ സാധനം നേരെ കൊടുത്തു. കാരണം അത് ഇൻവാല്യുബിൾ ആണ്, അമൂല്യമാണ്. സ്വർണത്തിന്റെ വിലയല്ല, അയ്യപ്പന്റെയാണ്. അത് പറഞ്ഞ ആരോ കബളിപ്പിച്ച്, ഏതോ കോടീശ്വരനെ കബളിപ്പിച്ചാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ ആരോടാ ഞങ്ങൾ ചോദിക്കേണ്ടത് ആർക്കാ വിറ്റെന്ന്? അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ആ ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യം ഇപ്പോഴും നിൽക്കുന്നു.
സാധാരണഗതിയിൽ ഒരു ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ആ കാലത്തെ മന്ത്രിയുടെ പ്രതികരണം മാധ്യമങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഇത്തവണ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ വരുമ്പോഴൊന്നും അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിലോ ഒന്നും വരുന്നില്ല. ഇന്നലെ താങ്കളുമായിട്ടുള്ള തർക്കം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ നിയമസഭയിൽ സംസാരിച്ചത് മാത്രമാണ്. സാധാരണഗതിയിൽ ആ മൗനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നുന്നു?
അല്ല, അത് കയ്യും കാലും വറച്ചിരിക്കുകയല്ലേ, ഉത്തരം പറയണ്ടേ? എന്താ ചെയ്തേക്കണത്? എന്തിനാ കൂട്ടു നിൽക്കുന്നത്? കൈകാല് പറിച്ചിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് കാണാത്തത്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് എന്താണ്, എങ്ങനെയാണ് അപ്രസക്തമാകുന്നത്? ആരോടാ ചോദിക്കേണ്ടത്? ആരോടാ ചോദിക്കേണ്ടത്? അന്നത്തെ ദേവസ്വം മന്ത്രിയോടല്ലേ ചോദിക്കേണ്ടത്, അല്ലേ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞ അന്ന് കുഴപ്പമായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ മര്യാദയ്ക്ക് ചെയ്തു, അന്ന് ഇതൊന്നും ചെയ്തില്ല, അന്നാണ് മുഴുവൻ കുഴപ്പമുണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞില്ലേ? ഇവരെ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞാണ്. അതേ ആളെ ഇവര് രണ്ടുപേരും കൂടി വിളിച്ചു വരുത്തിയത് അടുത്ത പരിപാടിക്ക്. മനസ്സിലായില്ലേ? അത് പുറത്തുപോയി. അതാണ് സംഭവം. ഇത് ക്ലിയർ കേസാണ്, ഇതിനൊരു ഡിഫൻസും ഇല്ല. മനസ്സിലായില്ലേ? ഒരു പ്രതിരോധം ഇതിൻ്റെ അകത്തില്ല, ഒരു പ്രതിരോധം.
ഇതില് ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നെ ആ മാധ്യമ വാർത്ത, അതിനുശേഷം അങ്ങയുടെ പ്രതികരണം, ഇതെല്ലാം ചേർത്ത് ഗൂഢാലോചനയിൽ കുരുങ്ങി കെട്ടുകയാണ്. അങ്ങനെ ഗൂഢാലോചന
അതെങ്ങനെ? ഇത് ഞങ്ങളല്ലല്ലോ കൊണ്ടുവന്നത്, ഇത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്.
ആദ്യം ഞങ്ങളുടേതൊരു ഊഹം മാത്രമായിരുന്നു ഈ വ്യാജ മോൾഡ് ഉണ്ടാക്കി ഇത് കൊണ്ടുപോയി എന്നുള്ളത്. ചെമ്പിൽ കോടതി പറഞ്ഞിരിക്കുകയാണ്. It was only our apprehension, ഞങ്ങളൊരു ഏകദേശം ഒരു ഊഹത്തിൽ. Now it is justified, ഇപ്പൊ അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ വ്യാജ മോൾഡാണ് മദ്രാസിലേക്ക് കൊണ്ടുപോയത്. ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഒരു പർച്ചേസർക്ക്, ഒരു വില്ലിംഗ് പർച്ചേസർക്ക് സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ, വലിയ തുകയ്ക്ക് വിറ്റിരിക്കുന്നു എന്ന് കോടതി പറഞ്ഞല്ലേ? ഏ കോടതി പറഞ്ഞല്ലേ? അതിൽ ഞങ്ങൾക്ക് എന്ത് ഗൂഢാലോചനയാണ്? ഞങ്ങളത് ആർക്കാണ് വിറ്റേക്കണെന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് ആർക്കാ കൊടുത്തേക്ക്? ഇത് തിരിച്ചു കൊണ്ടുവരണ്ടേ? വേണ്ടേ? അതറിയാവുന്നവർക്കല്ലേ പറഞ്ഞു കഴിഞ്ഞാലേ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അറിയാവുന്നവരത് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇതിന്റെ ഇതിന് ഇതിന് ഇതിന്റെ തുക മാത്രമല്ലല്ലോ, തുക മാത്രമേ നമുക്ക് സി പി എമ്മിനോട് ഭണ്ണാരത്തിലിടാൻ പറയായിരുന്നു, നഷ്ടപ്പെട്ട തുക എത്രയാണെന്ന് മനസ്സിലാക്കിയിട്ട്. ഇത് സ്വർണം മാത്രമാണ് കൊണ്ടുപോയിക്കണമെങ്കിൽ ഇത് മൊത്തം ഇത് കൊണ്ടുപോയിക്കാണ്.
ഇത് ഈ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്.
അതാണല്ലോ ശ്രമം നടക്കുന്നത്. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് മാത്രമേ പറയണത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിത്വമെങ്കിൽ കോടതി പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വം ബോർഡിനും ഗവൺമെന്റിനും അറിയാമായിരുന്നു. എന്നാ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ അന്ന് കേസെടുക്കാതെ ആ പോറ്റിയെ ഇപ്പൊ വീണ്ടും വിളിച്ചു വരുത്തി എന്തിനാണ്? അതാണ് ഇപ്പോഴത്തെ മന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങൾ പറയാൻ കാര്യം. ഉത്തരവാദിയാണ് എന്ന് പറയുന്ന അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പൊ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം താങ്ങുപീഠം കാണാതായെന്ന് പറഞ്ഞപ്പോൾ ആ ആരോപണത്തിൽ വിശ്വസിക്കുകയോ ആരോപണം ഏറ്റുപിടിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു ആരോപണം, കോടതി വിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണമാണ് ഞങ്ങൾ ഉന്നയി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ഞങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിച്ചിട്ടില്ലല്ലോ ഒരു സ്ഥലത്തും.
അല്ല, താങ്ങ
ഞങ്ങള് കോടതിയുടെ കോടതി ഉത്തരവിനെ കുറിച്ച് കോടതി പലതരത്തിലുള്ള ഉത്തരവുകളും പരാമർശങ്ങളും നടത്തി, അത് വെച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാ? കോടതിയാണ് ഇതിന്റെ മുഴുവൻ മഹസറും പരിശോധിച്ചേക്കുന്നത്. മഹസറുകൾ മുഴുവൻ പരിശോധിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇരുപത്തിരണ്ടിലെ ഒക്കെ പരിശോധിച്ചേക്കുന്നത് കോടതിയാണ്. ആ കോടതി ഉത്തരവ് ശരിക്കും വായിച്ചു നോക്കി എല്ലാ സംശയവും മാറും.